പുറപ്പാട് ആമുഖം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരായി കാനാന് ദേശം ലക്ഷ്യമാക്കി പുറപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രമാണ് പുറപ്പാട് എന്ന പദം സൂചിപ്പിക്കുന്നത് ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നു അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അവരുമായി ഉടമ്പടി ചെയ്തു അവരുടെ മദ്യയെ കൂടാരത്തിൽ വസിച്ചു ഈജിപ്തിൽ നിന്നുള്ള വിമോചനം ഈജിപ്തിൽ എത്തിച്ചേർന്ന യാക്കോബും മക്കളും അനുകൂലമായ സാഹചര്യങ്ങളിൽ വളർന്ന് വലിയ ജനതയായി അവരുടെ ഉയർച്ച കണ്ട് ഭയന്ന ഈജിപ്ത് രാജാക്കന്മാർ അവരെ പീഡിപ്പിച്ച് അടിമകളാക്കി അവരുടെ വിമോചനത്തിൻ്റെ കഥയാണ് ആദ്യ ഭാഗം ദൈവം അയച്ച് ഈജിപ്തുകാരെ പ്രഹരിച്ചുകൊണ്ട് കൊണ്ട് ഇസ്രയേൽ ജനതയെ മോചിപ്പിച്ചു ചെങ്കടൽ കടന്നതോടെ ഇസ്രയേൽ ഈജിപ്തുകാരിൽ നിന്ന് പൂർണ്ണമായി മോചിതരായി അവർ സീനായ് മലയെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു വിമോചനത്തിന്റെ പ്രതീകമായി മാറിയ ഈ സംഭവം പ്രസഹാചരണത്തിലൂടെ ഇസ്രായേൽ ജനം ആണ്ടുതോറും അനുസ്മരിക്കുന്നു സീനായ് ഉടമ്പടി സീനായ് മലയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്ത ജനത്തെ ദൈവം അത്ഭുതകരമായി ഭക്ഷണവും സംരക്ഷണവും നൽകി ഭരുമൂവിലൂടെ നയിച്ചു ഈ അസാധാരണ സംഭവങ്ങളിലൂടെ ചരിത്രത്തെ നയിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലന അവർക്ക് അനുഭവവേദ്യമായി സീനായ് മലയിൽ വെച്ച ദൈവം അവരുമായി ഉടമ്പടി ചെയ്തു നിങ്ങളെൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായിരിക്കും അവർ സമ്മതിച്ചു അന്നു മുതൽ അവർ ദൈവജനമായി തീർന്നു ആ ഉടമ്പടിയുടെ നിബന്ധനകളാണ് ദൈവം മോശ വഴി അവർക്ക് നൽകിയ പ്രമാണങ്ങൾ കൂടാരവും വാഗ്ദാനപേടവും അവരുടെ ഇടയിൽ വസിക്കുന്നതിന് തനിക്കൊരു കൂടാരവും അതിൽ തനിക്ക് ഇരിപ്പിടമായ ഒരു സാക്ഷ്യ പേടകവും നിർമ്മിക്കുന്നതിന് ദൈവം മോശയോട് കൽപ്പിച്ചു പേടകത്തിൽ മോശ ഉടമ്പടി പത്രിക നിക്ഷേപിച്ചു പേടകത്തിൻ്റെ മുകളിലുള്ള കെരുവുകളുടെ മദ്യയാണ് ദൈവം ഉപയോഗനായിരിക്കുന്നത് കൂടാരത്തെ മേഘം ആവരണം ചെയ്തിരുന്നു കർത്താവിൻ്റെ സാന്നിധ്യം അതിൽ നിറഞ്ഞു നിന്നു ഘടന ഇതുതിലെ അടിമത്തവും വിമോചനത്തിലുള്ള ഒരുക്കവും അടിമത്തം മോശയുടെ ബാല്യകാലവും തിരഞ്ഞെടുപ്പും പത്ത് മഹാമാരികൾ പ്രസവ ആചരണവും വിമോചനവും സീനായ് മലയിലേക്കുള്ള യാത്ര സീനായ് ഉടമ്പടി കൂടാരവും ആരാധനാവിധികളും.